വിട പറഞ്ഞ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമാണ്. ആദ്യ ഭാര്യയുമായി അകന്ന ശേഷമാണ് കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് രേണു കടന്നുവന്നത്. ആദ്യ ഭാര്യ പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ രേണു. സുധിച്ചേട്ടൻ മരിക്കുന്നതിന് 2 വർഷം മുമ്പെയാണ് അവർ മരിച്ചത്. ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വേറെ ഭർത്താവും മകനുമുണ്ട്. വേറൊരു കുടുംബമായിരുന്നു. അവിടെ വെച്ചായിരുന്നു മരണം. സുധിച്ചേട്ടനുമായി പരിചയപ്പെടുമ്പോൾ ഭാര്യയെക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നെയും മകനെയും ഉപേക്ഷിച്ച് അവൾ പോയെന്നാണ് പറഞ്ഞത്. കിച്ചുവിന് 16 വയസ്സുള്ളപ്പോഴാണ് മരിച്ചത്. അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. കിച്ചുവിന് 1.5 വയസ്സുള്ളപ്പോൾ അവർ വേർപിരിയേണ്ട ഘട്ടത്തിലായിരുന്നു. 3.5 വയസ്സുള്ളപ്പോൾ പൂർണ്ണമായും പിരിഞ്ഞു. അവർ മരിച്ചെന്നറിഞ്ഞപ്പോൾ സുധിച്ചേട്ടന്റെ പ്രതികരണം ഓർക്കുന്നുണ്ട്. ഞാനും സുധിച്ചേട്ടനും വണ്ടിയോടിക്കുന്ന പയ്യനും എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ മാളിൽ പോകുകയാണ്. അതുവരെ ഹാപ്പിയായിരുന്ന സുധിച്ചേട്ടൻ വല്ലാതെയായി. എന്നെ കാണിക്കുന്നില്ല. എന്നെ നോക്കുന്നുണ്ട്. സുധിച്ചേട്ടൻ കരഞ്ഞോ എന്ന് ഞാൻ പറഞ്ഞു. പകൽ മുഴുവൻ പിടിച്ചുനിന്നു. രാത്രിയായപ്പോൾ എന്റടുത്ത് വന്നു കരഞ്ഞു. വിഷമിക്കാതെ നമുക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. പോകണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യ ഭാര്യയുടെ വീട്ടിൽ നിന്നും സുധിച്ചേട്ടനെ ഒരിക്കലും കോൺടാക്ട് ചെയ്തതായി അറിഞ്ഞിട്ടില്ല. രണ്ടാമത് വിവാഹം ചെയ്ത ശേഷം അവർക്ക് ജനിച്ച മകനെ കൊച്ചിലെ സുധിച്ചേട്ടനെ കൊണ്ട് കാണിച്ചിരുന്നു. ഭാര്യയും ഭർത്താവും കൂടെ വന്ന് സുധിച്ചേട്ടനെയും കിച്ചുവിനെയും കൊണ്ട് കാണിച്ചെന്നാണ് അറിഞ്ഞത്. കിച്ചുവിനെ കാണാൻ ഇടയ്ക്ക് സ്കൂളിലൊക്കെ വന്നിരുന്നു. സുധിച്ചേട്ടൻ മാറി നിൽക്കും. അവർ ഭർത്താവും ഭാര്യയും വന്ന് കൊച്ചിന് സമ്മാനം കൊടുത്തു പോകും. സിനിമാ കഥ പോലെ. വലുതായ ശേഷം കിച്ചു കണ്ടിട്ടില്ല. അതെന്തെന്ന് കൊണ്ടെന്ന് അറിയില്ല. ഞാൻ വന്ന ശേഷം പിന്നെ കണ്ടിട്ടേയില്ല. എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് അന്വേഷിച്ചിട്ടില്ല. ലോക്ക്ഡൗൺ സമയത്തായിരുന്നു. ആ സമയത്ത് ജോലിയില്ലാതെ കുറേ ബുദ്ധിമുട്ടിയിരുന്നെന്ന് അറിഞ്ഞിട്ടുണ്ട്. അതായിരിക്കണം. ഒരുപാട് പേർ ആ സമയത്ത് ആത്മഹത്യ ചെയ്തു. ഡാൻസറായിരുന്നു അവർ. ആ സമയത്ത് കുറേ കലാകാരന്മാർ ആത്മഹത്യ ചെയ്തു. അങ്ങനെയും ആകാമെന്നും രേണു പറയുന്നു.